ഒരു പെണ്ണ് നിർത്തിട്ടേണ്ട ഒരാൾ ഒരാൾ വായൻ്റെ ഉള്ളിട്ടു വേറൊരാൾ വേറൊരു വായൻ്റെ ഉണ്ടാക്കണ എന്താണ് കണ്ടത് ഇങ്ങനെയൊക്കെ രണ്ടാളുങ്ങളും പെണ്ണിന് അവയെ കണ്ടു പാകപ്പെട്ടത് ഔഷാദിക്കാണെ ക്ഷീണ പറഞ്ഞതിന് ഞാൻ താ കണ്ട മനസമ്മാനല്ലോ അതന്നെയാണ് അങ്ങനെയൊരു അങ്ങനെയാണ് രണ്ടാ അപ്പൊ മൂന്നുപേരൊക്കെ ചെയ്യണത് മൂന്നുപേര് അത് ഒരെണ്ണം നിങ്ങളെ ഇതില്ലേ സാ ഒര്ണ്ണം പോവത്തില് ഇത് എല്ലാം കൂടി ഒന്നിച്ച് കിടക്കുന്ന ഉണ്ട് പിന്നെ പിന്നെ ഈ പട്ടിയും കുതിര കളിക്കണത് എന്തല്ലേ വേണ്ട നിങ്ങളാത്രം ആദ്യം മനസ്സിലായില്ലത് രണ്ടപ്പുള്ള എനിക്ക് വേണ്ട അണ്ടി വല്യ സ്വാഭീറ്റ് കണ്ടിട്ട് കേട്ടാ അതെന്താണെന്ന് ഓസാദിക്കാക്ക് എത്ര ആൾക്കാരല്ല പണിക്ക് എത്ര വലിയ പണക്കാരാ തങ്കോ നിങ്ങള് അവിടെത്തന്നെ നൗസാദിക്ക് ഒരാളുണ്ടായിരുന്നത്രേ ഒരാളുള്ള കാശ് മുഴുവനും കളഞ്ഞിട്ടൊരു പൊണ്ണി പൊണ്ണിനെ പോയി പോയി കാശ് മുഴുവൻ കളഞ്ഞിട്ട് അപ്പൊ ലാസ്റ്റൊരു പെണ്ണിനിക്ക് പോയി പറയണ്ടേ കാശ് മുഴുവൻ കൂടിയാന്ന് പറഞ്ഞത്ര ശബ്ദം ഒന്നും കേൾക്കുന്നില്ല ഓടിയും കൂട്ടിക്കഴിഞ്ഞാൽ എന്തൊരു ഒച്ചറിയാ പെണ്ണുങ്ങളുടെ ഒക്കെ ഒച്ച കേൾക്കണം കളിച്ചോണ്ടിരിക്കും ആ ഒന്നും ഏഹ് സംസാരം ഒന്നും ഇല്ല സംസാരം ചെയ്തല്ലേ കിടന്ന് കൊണ്ട് പച്ച വാടക ഞാനന്ന് ഞാൻ പറഞ്ഞില്ലേ അന്ന് അന്ന് ഞാൻ മറ്റേതൊന്നും കണ്ട ഇവിടെ കട്ട് ചെയ്യണ കൊച്ച അന്നില്ല ഞാൻ മറ്റേ ഡിസ്കൊന്നും കണ്ടില്ലെന്ന് നമ്മളന്ന് സംസാരിച്ചില്ലേ ഏ അന്ന് കണ്ടില്ല അന്ന് കണ്ട ഓർമ്മയിലാണ് ഞാൻ അന്ന് കൊടുത്തത് എന്റെ പൊന്നുകൂടെ അന്ന് ഞാൻ ഒരു ചേക്കട്ട സ്വപ്നവോണ ഏ റിയില്ല എനിക്ക് ഒരു അവസ്ഥ ഔഷധക്കാർ ആദ്യമായിട്ട് ചെയ്ത് നോക്കി ചെയ്തിട്ടില്ല ഒന്നും ചെയ്തിട്ടില്ല ഞാൻ തന്നെ പോയി ഓർത്തലാടിച്ചു <sleeve> ീ ചിന്തകൾ ഇതായി കഴിഞ്ഞില്ല മനസ്സിൽ കിടക്കുന്നില്ലേ നമ്മള് സ്വപ്നത്തിൽ കൂടി പോകും ആ സ്വപ്നം സ്വപ്നക്കല്ല നല്ലതല്ല അത് ഒരസുഖം അതല്ല തുടക്ക ഇപ്പൊ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല ഇപ്പൊന്നെ കല്യാണൊന്നും കഴിഞ്ഞാൽല്ലോ ആ ഒരു ഇതില് സമ്മാനത്തിൽ അത് കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് അതുപോലെ പണി പാടും ഡോക്ടർ പോയി കാണണം

െ അല്ല ഞാൻ വന്ന കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല തീർച്ചയായിട്ടും അതാണ് ഇഷ്ടം ക്ലാസ് ഒന്നും കണ്ടില്ല പക്ഷേ അത് ആരും കണ്ടായിരുന്നു

ഞാനിത് കണ്ടുകഴിഞ്ഞാ അപ്പതന്നെ വരണം വിടും ഞാനെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇല്ല അതുപോലെ ചെയ്തിട്ടാണ് ഞാൻ കിടന്നു പറഞ്ഞോളൂ ദിവസം പറഞ്ഞുകഴിഞ്ഞാൽ അങ്ങനെയല്ല നമുക്ക് ഇത് ഇൻട്രസ്റ്റ് തന്നിരുന്നു

പെണ്ണുങ്ങൾ ഈ പരിപാടിക്ക് കിടക്കുന്ന പെണ്ണുങ്ങളൊക്കെ എന്തൊരുന്ന് അറിയാമോ കാണാനായിട്ട് ഇംഗ്ലീഷ് ഇംഗ്ലീഷാണ് ഇംഗ്ലീഷ് ആയിരിക്കും ഇംഗ്ലീഷിലാണ് രണ്ടുപേരും മൂന്നു മൂന്നുപേരൊക്കെ ഉള്ള പരിപാടി സാധാരണന്ന് പറഞ്ഞാൽ മറ്റേതാണ് മൂന്ന് പേരൊന്നുകൊണ്ടില്ലേ ഒരെണ്ണം കോട്ടിലും വെച്ചോടുക്കും വാട്ടിലും വെക്കും ഒന്നെ വായിലും വെച്ചു കൊടുക്കും

എനിക്ക് ഞാനല്ല മോളിങ്ങനെ പറയാനും പറ്റില്ല എനിക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല നിങ്ങളുടെ അവസ്ഥകളും എനിക്ക് പറയാൻ അറിയാനും പറ്റില്ല അറിയില്ലേ അല്ല അറിയാൻ പറ്റിയില്ല മോണ്ട അവസ്ഥ ഔഷധ ഔഷധ വിചാരിച്ച് ഞാനപ്പോ ഔഷധം റബ്ബർ കാണും കാണുന്നില്ല വേഗം ഉറപ്പാക്കിയതാണ് എനിക്ക് വേഗം ഇതും കണ്ടത് മതിയായി

നിങ്ങളുടെ ഇന്നിപ്പോ എങ്ങനെയാണ് ഇതാണ് നിങ്ങളുടെ ഇതല്ലേ നനല്ലേ തന്നെയാണ് അതല്ല നിങ്ങളുടെ മെയിൻ മേലിത് അതല്ല ശരിക്കും ഇത് പറയുന്നത് അങ്ങനെയല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങളുടെ വികാരം ഇങ്ങനെയാണെന്നറിയാമോ ഇപ്പം തന്നെ ആണോ ഇപ്പൊ വെള്ളം പോലെ വന്നില്ലേ അത് നിങ്ങളുടെ ഇതിന്റെ സ്റ്റാർട്ടിംഗ് ആണ് വികാരത്തിന്റെ തുടക്കമാണ് പിന്നെന്ത പറഞ്ഞുകഴിഞ്ഞാല് ഒരു രജിമോർച്ചാന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് ഞങ്ങൾക്ക് അതാണ് ശരിക്കുള്ള കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഒന്ന് സംഭവിച്ചുകഴിഞ്ഞാല് മോളൊക്കെ അത് ഒരു ആനന്ദ ഞങ്ങളൊക്കെ അത് വിചാരിക്കുന്നത് ഇതിപ്പന്നെ നിങ്ങളത് അങ്ങനെ പോണതല്ല ഈ സാനം വരാൻ കാരണം എന്താണെന്ന് അറിയാമോ ഇപ്പൊ അടുത്ത് ഇതായിട്ട് ആളുകളുടെ സാധനം അതിനുള്ളായിട്ട് കേറുന്നതിന് മുമ്പ് ഇപ്പൊ നിങ്ങക്ക് വികാരം വരുമ്പോ തന്നെ ഇങ്ങനെ ഡ്യൂപ്ലിക്കൻസ് വരും ഈ വെള്ളം പോലെ വരും അത് വന്നില്ല ഈ ബന്ധപ്പെടുന്നില്ല വേദന ഉണ്ടാതിരിക്കാനുള്ള ഇതാണ് അതാണ് അതിനാണത് വന്നത് അപ്പൊ നിങ്ങൾ പോയിരുന്നല്ല നിങ്ങൾക്ക് പോവില്ല പോണത് ഞങ്ങളുടെ ആണ് ഞങ്ങളുടെ പോയി കഴിഞ്ഞാലാണ് ഞങ്ങൾക്കുള്ള ഇൻട്രസ്റ്റ് വരുന്നത് നിങ്ങക്ക് ആ അത് പോയി കഴിഞ്ഞാലും അത് അത് വരുമ്പോഴാണ് നിങ്ങള് ശരിക്കുള്ള ഇത് തുടങ്ങാൻ പോകുന്നത് പിന്നെ എന്റെ മുന്നേറ്റവും വലിയ രൂപം ആ ദൂപ്പത്തിന്റെ അത്ര ഒരു ദുഃഖം വരില്ല അതന്നെ അങ്ങനെ വന്നു കഴിയുമ്പോഴല്ലേ ഇപ്പൊ നിങ്ങൾക്ക് അത് വന്നത് ഇൻട്രസ്റ്റ് തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴാണ് ഇതുപോലെ വന്നത് അത് വന്നത് കഴിഞ്ഞാൽ ശരിക്കും വെച്ചോണ്ടില്ലേ ഞാൻ പറഞ്ഞ ഇതാണ് ചെയ്തത് അപ്പം കുറച്ചു നേരം ചെയ്ത് കഴിഞ്ഞില്ലേ നിങ്ങളുടെ നരമ്പ ടൈറ്റ് ആവും വലിയ മുറുക്കും അപ്പൊ അതല്ല നമ്മൾ ചെയ്ത് അങ്ങനെ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കി അപ്പൊ പറഞ്ഞ കാര്യം സംഭവം അത് നമ്മൾ പേപ്പറൊക്കെ നിങ്ങൾക്ക് ആനന്ദറിയില്ല ഔസിച്ചിട്ട് പറഞ്ഞില്ല എനിക്ക് കേൾക്കുമ്പോ എനിക്ക് ഭാവി ചെയ്താൽ മതി ചെയ്യണ്ട ചെയ്തരാനെ ഒന്നുകൂടി കാണാൻ പോരും കാണരുത് കിട്ടാണ്ടിത്ര അപ്പൊ ഞാൻ ഇന്ന് പറഞ്ഞാൽ മോള് കാണാ ഡിസ്ക് ഇടാ ഡിസ്ക് ഇട്ടോണ്ടല്ലേ പാവട ഇന്നത്തെ ചുരിദാറാണോ ചുരിദാറിന്റെ കൂട്ടിട്ടില്ലേ സദ്യയൊക്കെ വാങ്ങിച്ചിട്ട് മറ്റേ കൈ വെച്ചോണ്ടില്ലേ കാണാണ്ടല്ലേ ല്ല ഓട്ടയുടെ മോല വേറൊരു ഇതുണ്ട് നീണ്ടല്ലോ അത് കണ്ടില്ലേക്ക് അവിടെ ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊറേ നേരം കാണിച്ചോ അങ്ങനെ കാണിക്കുമ്പോ കുറച്ച് ചെയ്യുമ്പോ അറിയാൻ പറ്റും ഇത് കണ്ടോണ്ടിരിക്കുമ്പോ ചെയ്യാ ആ മനസ്സിൽ ടെൻഷൻ അതല്ലേ വേറെ വേറെ ടെൻഷനൊന്നും വേണ്ട അപ്പം തന്നെ കഴിഞ്ഞ ഇപ്പൊ ആരും കാണുന്നില്ലേ അപ്പൊ കാര്യപ്പെട്ടില്ല നമ്മൾ ഈ കാര്യത്തിനാണല്ലോ ടെൻഷൻ നല്ലത് ഇപ്പൊ ടെൻഷൻ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ സംഭവം ഇപ്പൊ തന്നെ റെഡി ആവും അപ്പൊ മോള് പോയി കാണുന്നല്ലേ

ഒരു ലക്ഷം രൂപ എനിക്ക് ഒരു ലക്ഷം അതെ സമാധാനം അടുത്തോണ്ടെ കിച്ചിരും പോകാനൊരു ദിവസം ഞാൻ പറഞ്ഞോ എനിക്ക് തിരക്കിലാണ് ശരി പറഞ്ഞു

আরে লেনা বিন দা ও তো ওয়ার্টনারে সরি না ওয়ার্ট পাঁচটা দমা ওকে